ഭയങ്കര സുന്ദരിയാണെന്ന ധാരണയുണ്ടോ? ഒന്ന് സാരിയുടുത്തെന്ന് കരുതി എല്ലാത്തിനും വേണോ? സെറീനയോട് ദേഷ്യപ്പെട്ട് രമ്യ. സഹനടിയായി മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി പിന്നീട് ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് തിളങ്ങി നിൽക്കുകയാണ് നടി രമ്യ സുരേഷ്. സുരാജ് വെഞ്ഞാറമ്മൂട് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച കുട്ടൻപിള്ളയുടെ ശിവരാത്രി എന്ന സിനിമയിലാണ് രമ്യ ആദ്യം അഭിനയിക്കുന്നത്. പിന്നീട് ഫഹദ് ഫാസിലിനൊപ്പം ഞാൻ പ്രകാശൻ എന്ന സിനിമയിൽ നടി നിഖില വിമലിന്റെ അമ്മയായി അഭിനയിച്ചു. ഈ സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ദുബായിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന രമ്യയെ തേടി സിനിമയിൽ നിന്നും സൗഭാഗ്യം വരികയായിരുന്നു. ഇന്ന് രജനീകാന്തിന്റെ ചിത്രത്തിൽ വരെ അഭിനയിച്ചു ശ്രദ്ധേയായി മാറിയിരിക്കുകയാണ് നടി. അടുത്തിടെയായി അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ള രമ്യയുടെ പുതിയൊരു വീഡിയോ ആണിപ്പോൾ വൈറലായി മാറുന്നത്. ബിഗ് ബോസ് താരവും മോഡലുമായ സെറീന അവതാരകയായി എത്തിയ ഒരു അഭിമുഖത്തിൽ നിന്നുള്ള വീഡിയോയുടെ ഭാഗമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെറീനയോട് വളരെ ദേഷ്യത്തോടെ സംസാരിക്കുന്ന രമ്യയാണ് വീഡിയോയിലുള്ളത്. സെറീന ഭയങ്കര സുന്ദരിയാണെന്ന ധാരണയുണ്ടോ എന്നാണ് രമ്യ ചോദിക്കുന്നത്. അങ്ങനെ ചേച്ചിക്ക് തോന്നിയോ എന്ന് സെറീന തിരിച്ചും ചോദിക്കുന്നുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ രമ്യയെ വിമർശിച്ച് ഒരുപാട് പേർ രംഗത്തെത്തി. അതേസമയം വീഡിയോ സ്ക്രിപ്റ്റഡ് ആണെന്നും ഇമ്മാതിരി വീഡിയോ ഇട്ട് ആളെ വടിയാക്കാൻ നിൽക്കരുതെന്നും കമന്റുകളുണ്ട്.
സെറീനയ്ക്കൊരു ധാരണയുണ്ടോ സെറീന ഭയങ്കര സുന്ദരിയാണ്?
അങ്ങനെ ചേച്ചിക്ക് തോന്നിയോ?
ആ, അങ്ങനെ തോന്നി.
ഇല്ല, ഞാൻ യൂഷ്വലി ഇങ്ങനെ ഡ്രസ്സ് ഇടുന്നേ ഉള്ളൂ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആണല്ലേ?
സത്യം പറഞ്ഞാൽ ഞാൻ അവിടുത്തെ ചേച്ചി സാരി ഉടുത്തായിരിക്കും ഇന്ന് വരുന്നതെന്ന് കഴിഞ്ഞ ഇന്റർവ്യൂ കണ്ടിട്ടേ.
കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അങ്ങനെ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ഇന്റർവ്യൂവിലെല്ലാം അങ്ങനെ വരണമെന്നുണ്ടോ?
ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഓരോ പോഡ്കാസ്റ്റിനും ഓരോ രീതിയിൽ ഡ്രസ്സ് ഇടുന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതേ ഇല്ല. എനിക്ക് ചിലപ്പോൾ എന്നെ കാണുമ്പോൾ അങ്ങനെ ജാടായിട്ട് തോന്നുന്നോണ്ടായിരിക്കും.
ആ ജാട അത് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ കൂടെയൊക്കെ വന്നതുകൊണ്ടായിരിക്കാം. എനിക്ക് അങ്ങനെയുള്ളവരെ കണ്ണിന് കാണരുത് ഈ ജാട കാണിക്കുന്നത്. എന്തോ കണ്ടോണ്ട് ജാട കാണിക്കാനാ? വന്ന വഴി അത് മറക്കരുത് കേട്ടോ.